സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിന്റെ അവതാരകയായിട്ടാണ് ലക്ഷ്മി നക്ഷത്ര എത്തിയിരിക്കുന്നത്. വിവാഹത്തെ സംബന്ധിച്ച ചോദ്യങ്ങളിൽ നിന്നെല്ലാം പലപ്പോഴും ഒഴിഞ്ഞു മാറുകയാണ് ലക്ഷ്മി നക്ഷത്ര ചെയ്യാറുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ നടിയുടെ പുതിയ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഞാൻ യെസ് പറഞ്ഞു എന്ന തമ്പനയിലോട് കൂടിയാണ് ആ വീഡിയോ പങ്കിട്ടത്. യൂട്യൂബിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തമ്പനയിലും വീഡിയോ കണ്ടൻസിന് വേണ്ടി ആളുകളുടെ ഇമോഷൻസ് എടുത്ത് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾക്കും ലക്ഷ്മി നക്ഷത്ര പാത്രമായിട്ടുണ്ട്. കൊല്ലം സുധിയുടെ കുടുംബത്തോടൊപ്പമുള്ള പല വീഡിയോകളും അത്തരത്തിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. സുധിയുടെ മണമുള്ള അത്ര നിർമ്മിച്ച് രേണുവിന് കൊടുത്തതിന് ഇൻഡസ്ട്രിയിലുള്ള ചിലർ വിമർശിച്ചതും വലിയ വാർത്തയായിരുന്നു. അത്തരത്തിൽ ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രയുടെ പുതിയ വീഡിയോയും അതിന് കൊടുത്ത തമ്പനയിലും ചർച്ചയായിരിക്കുകയാണ്. ഞാൻ യെസ് പറഞ്ഞു എന്ന് മാത്രം തമ്പനയിൽ നൽകിയാണ് ലക്ഷ്മി നക്ഷത്രയുടെ പുതിയ വീഡിയോ തമ്പ് ഇമോജിയായി കൊടുത്തിരിക്കുന്നത്. ഒരു വിദേശിക്കൊപ്പമുള്ള ഫോട്ടോയുമുണ്ട്. വീഡിയോ ഒറ്റ നോട്ടത്തിൽ കാണുന്ന ആരും ആ വിദേശിയുടെ പ്രണയാഭ്യർത്ഥന ലക്ഷ്മി നക്ഷത്ര സ്വീകരിച്ചു എന്ന് മാത്രമേ ചിന്തിക്കൂ. എന്നാൽ കണ്ടന്റ് അതായിരുന്നില്ല. ജോർജിയയിലാണ് ഇപ്പോൾ ലക്ഷ്മിയും ടീമും. അവിടെ റഷ്യൻ ബോർഡറിൽ ഒരു മഞ്ഞുമലയിൽ ഏതാനും കുറച്ച് മണിക്കൂറുകൾ ചെലവഴിച്ച വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അവിടെ എവിടെയാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് യെസ് പറയേണ്ടി വന്നത് എന്ന് വ്യക്തവുമല്ല. ആ വിദേശിയെ ഏതാനും മിനിറ്റുകളുടെ പരിചയത്തിൽ ലക്ഷ്മി നമുക്ക് പോകാമെന്ന് പഠിപ്പിക്കുന്നതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അയാൾ നിരന്തരം ആ ഡയലോഗ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വിളിച്ചാൽ ഞാൻ കൂടെ പോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയെങ്കിൽ ഇനി എനിക്ക് ജോർജിയൻ പൗരത്വം കിട്ടിയേക്കാമെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. അതേസമയം വളരെ എനർജറ്റിക്കായ ലക്ഷ്മിയുടെ പുതിയ വീഡിയോ പതിവ് പോലെ ആരാധകർക്ക് ആവേശം നിറയ്ക്കുന്നത് തന്നെയാണ്. ഈ വീഡിയോ നൽകുന്ന സന്തോഷത്തെക്കുറിച്ച് ആരാധകരുടെ കമൻസുകളും വീഡിയോയ്ക്ക് താഴെ ഒരുപാട് വരുന്നുണ്ട്. ടെലിവിഷൻ ആങ്കറായി ലക്ഷ്മി നക്ഷത്ര കരിയർ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. എങ്കിലും റെക്കഗ്നേഷൻ കിട്ടിയത് സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ്. ആരാധകരുടെ സ്നേഹം മാത്രമല്ല, നിരവധി അംഗീകാരങ്ങളും സ്റ്റാർ മാജിക്കിന് ശേഷം ലക്ഷ്മിയെ തേടിയെത്തിയിട്ടുണ്ട്. ലക്ഷ്മി നക്ഷത്രയുടെ ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. ലക്ഷ്മി നക്ഷത്രയുടെ ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ജോർജിയൻ യുവാവിനെ വിവാഹം കഴിക്കാൻ പോവുകയാണോ അല്ലെങ്കിൽ ഇത് ലക്ഷ്മിയുടെ കാമുകനാണോ, ഇങ്ങനെയുള്ള തരത്തിലുള്ള വീഡിയോകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. ഇതിനോടൊന്നും തന്നെ താരം ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ യഥാർത്ഥ സംഭവം എന്താണെന്നുള്ള കാര്യം ലക്ഷ്മി തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ഈ സംശയങ്ങൾ വരാനുള്ള കാരണം.